ഈശ്വരനോട് കവിത. രചന രുദ്രൻ വാര്യത്ത്. ആലാപനം മോഹനചന്ദ്രൻ. കാണുന്നതുണ്ടെന്റെ ചുറ്റിലും ദൈവത്തിൻ കൊട്ടാരക്കെട്ടുപോലാലയങ്ങൾ, കൊത്തുപണികൾ നിറഞ്ഞൊരാ ക്ഷേത്രത്തിനുള്ളിൽ കഴിയുന്നതീശ്വരനോ. കാണുന്നതുണ്ടെന്റെ ചുറ്റിലും ദൈവത്തിൻ കൊട്ടാരക്കെട്ടുപോലാലയങ്ങൾ, കൊത്തുപണികൾ നിറഞ്ഞൊരാ ക്ഷേത്രത്തിനുള്ളിൽ കഴിയുന്നതീശ്വരനോ. ഉള്ളിലുണ്ടീശ്വരനെങ്കിലൻ സംശയം ഉന്നയിക്കട്ടെ ഞാൻ ഭക്തിയോടെ. ഉള്ളത്തിലുള്ളൊരാ ഈശ്വരൻ മുന്നിൽ കാണിക്ക വഞ്ചിയിൽ തൃപ്തനെന്നോ. ഉള്ളിലുണ്ടീശ്വരനെങ്കിലൻ സംശയം ഉന്നയിക്കട്ടെ ഞാൻ ഭക്തിയോടെ. ഉള്ളത്തിലുള്ളൊരാ ഈശ്വരൻ മുന്നിൽ കാണിക്ക വഞ്ചിയിൽ തൃപ്തനെന്നോ. കാണിക്ക എന്തിന്നിടുന്നു യുഗങ്ങളായി കേഴുന്ന ഭക്തർ തൻ കോഴയെന്നോ. കാര്യസാധ്യത്തിനു വേണ്ടിയെന്നാകില കേവലം മാനവനോ മഹേശൻ. കാണിക്ക എന്തിന്നിടുന്നു യുഗങ്ങളായി കേഴുന്ന ഭക്തർ തൻ കോഴയെന്നോ. കാര്യസാധ്യത്തിനു വേണ്ടിയെന്നാകില കേവലം മാനവനോ മഹേശൻ. വേദനയ്ക്കാശ്വാസമേകുന്നോരീശ്വരൻ വേദങ്ങൾ തന്നിലുറക്കമെന്നോ. വിണ്ണിലല്ലെന്നൂടെ ഈശ്വരൻ മണ്ണിലെ വിങ്ങും മനുഷ്യതൻ ഹൃത്തിലല്ലോ. വേദനയ്ക്കാശ്വാസമേകുന്നോരീശ്വരൻ വേദങ്ങൾ തന്നിലുറക്കമെന്നോ. വിണ്ണിലല്ലെന്നോടെ ഈശ്വരൻ മണ്ണിലെ വിങ്ങും മനുഷ്യർ തൻ ഹൃത്തിലല്ലോ. വിണ്ണിലല്ല എന്നോടെ ഈശ്വരൻ മണ്ണിലെ വിങ്ങും മനുഷ്യർ തൻ ഹൃത്തിലല്ലോ.